നമ്മുടെ വീട്ടിൽ തയ്യൽ മെഷീൻ ഒന്നും വേണ്ട, അതുപോലെ തന്നെ തയ്യലൊന്നും അറിയേ വേണ്ട കേട്ടോ ഈ ഒരു സൂത്രം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു പഴയൊരു ടീഷർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളുടെയോ ഇല്ലെങ്കിൽ മുതിർന്നവരുടെയോ ആരുടെയെങ്കിലും ആയാൽ മതി. നമ്മളിപ്പോൾ പറയുന്ന അളവിലേക്ക് നിങ്ങൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ കത്രിക ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, നമ്മുടെ അടുക്കളയിലെ മീൻ വെട്ടുന്ന കത്രികയാണെങ്കിലും മതി. നമുക്ക് ആദ്യമേ ഈ ഒരു ടീഷർട്ടിൻ്റെ താഴെ വശം ഉണ്ടല്ലോ, കറക്റ്റ് ലെവലിലായിരിക്കണം എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതിനെ ഒന്ന് രണ്ടാക്കി ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ടാക്കി ഇതുപോലെ ഇങ്ങനെ മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നര ഇഞ്ചിൽ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. മൂന്നര ഇഞ്ച് വീതി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഒരു പതിനൊന്ന് ഇഞ്ച്, എന്നിട്ട് ഇതിങ്ങനെ ഒരു ബോക്സ് ഷേപ്പ് ആക്കുക. എന്നിട്ട് ഇവിടെ ഒരു യു ഷേപ്പ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഒരു മൂന്നോ മൂന്നരയോ, അത് നിങ്ങളുടെ ടീഷർട്ടിൽ എത്ര ഇഞ്ചാണോ ഉള്ളത് അത്രയും കൊടുത്തേക്കാം കേട്ടോ. എന്നിട്ട് ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഒമ്പത് ഇഞ്ചിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്നും ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് ഒരു അഞ്ചര ഇഞ്ചിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ മാർക്കിങ് കഴിയുമ്പോൾ നമ്മൾക്ക് ഒരു സ്കെയിൽ എടുത്തിട്ട് കുറച്ച് സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഒരു അര ഇഞ്ച് വ്യത്യാസത്തിലായിരിക്കണം ഇതുപോലെ ഇങ്ങനെ ലൈൻസ് ഒന്ന് വരച്ച് കൊടുക്കേണ്ടത്. ഇവിടെ ഇങ്ങനെ കുറേ ലൈൻസ് ഒന്ന് വരച്ചു കൊടുത്തു. അതുപോലെ തന്നെ മുകളിൽ നിന്നും ദാ ഇതുപോലെ ഒരു നാലിഞ്ച് വരെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടെയും കുറച്ച് ലൈൻസ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യമേ കട്ട് ചെയ്യുമ്പോൾ ദാ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. അത് കഴിയുമ്പോൾ നമ്മൾക്ക് ദാ ഈ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. ഈ ടീഷർട്ടിന് സ്ലോപ്പ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ ദാ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം ഇങ്ങോട്ടേക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഇനി അടുത്ത കട്ടിങ് എന്ന് പറയുന്നത് ദാ ഇവിടെ നിന്ന് ഇവിടം വരെ ഇങ്ങനെ നമ്മൾ ഈ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒരുമിച്ചെടുക്കുക കേട്ടോ. ഒരുമിച്ചെടുത്തിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യുക. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുക. അതുപോലെ തന്നെ താഴെ നിന്നും മുകളിലേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ ഇവിടെയും നമ്മൾ ആ വരച്ചു കൊടുത്തിട്ടില്ലേ അവിടം വരെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. നമ്മുടെ ടീഷർട്ടിൻ്റെ കട്ടിങ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ ഒട്ടും തന്നെ സ്റ്റിച്ചിങ് ഒന്നുമില്ല കേട്ടോ. നമ്മൾക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് ഇതാ ഇതുപോലെ ഇങ്ങനെയൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം.
ആദ്യം നമ്മൾക്ക് ഇവ തമ്മിലൊന്ന് കെട്ടിയെടുക്കുക. നമ്മൾക്കിതിൽ സ്റ്റിച്ചില്ലാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ട് പീസ് ഉണ്ടാവത്തില്ലേ, താഴെയിലെ മുകളിലെയും, ഇവ തമ്മിൽ ദാ ഇങ്ങനെ ഒന്ന് നല്ല ടൈറ്റായിട്ടൊന്ന് രണ്ട് കെട്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ രണ്ട് കെട്ട് നല്ല മുറുക്കി ഇങ്ങനെ കെട്ടി വെക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് താഴെ നിന്ന് ഒരെണ്ണം മുകളിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് കെട്ടുക. താഴെയിലെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മുകളിലെ കെട്ടാം. മുകളിലെ കെട്ടുമ്പോൾ ഇത് രണ്ടും കൂടി എടുത്തിട്ട് കെട്ടുക, അതുപോലെ ഇത് രണ്ടും കൂടി എടുത്തിട്ട് കെട്ടുക. ദാ ഇങ്ങനെ വേണം ഇത് കെട്ടി എടുക്കാൻ. നമ്മുടെ ചെറിയൊരു ബാഗ് നമ്മളിങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നമ്മൾ നമ്മുടെ അടുത്തുള്ള കടകളിലൊക്കെ പോകണം, പാല് ഇല്ലെങ്കിൽ സവാള, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ മേടിക്കണമെങ്കിൽ നമ്മൾക്ക് ദേ ഈ ഒരു ബാഗിൻ്റെ അകത്ത് ഇട്ടിട്ട് പോവാം. കുട്ടികളൊക്കെ സൈക്കിളിലൊക്കെ പോകുമ്പോൾ അവരുടെ കയ്യിൽ കൊടുത്ത് വിടാം കേട്ടോ. ഇനി പെൺകുട്ടികളാണ് പോകുന്നതെങ്കിൽ സൈക്കിളില്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ വേണമെങ്കിലും തൂക്കിയിടാം. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾക്ക് തൂക്കിയിട്ടാണെങ്കിലും കൊണ്ടു നടക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ബാഗല്ലേ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല ടീഷർട്ടൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമേ. ഇതിപ്പോൾ കുറച്ച് ഫെയ്ഡ് ആയതാണ്. അപ്പം നമ്മൾ ഉടുക്കാതെ ടൈറ്റൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്ന ടീഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ചെയ്ത് എടുക്കാവുന്നതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ തൊങ്ങൽ പോലെ കിടക്കുന്നതാണ് ഏറ്റവും ഭംഗി. കുട്ടികൾക്കൊക്കെ ഒരു കൗതുകമായിരിക്കും ഇതുപോലത്തെയൊക്കെ ഒരു ചെറിയൊരു ബാഗ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. നമ്മൾക്കിതിൽ സ്റ്റിച്ച് വരുന്നില്ല, ഈ സൈഡോ ഒന്നും തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടില്ല. ജസ്റ്റ് നമ്മുടെ കൈക്ക് വെച്ചിട്ടുള്ള കെട്ടൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ബാഗ് ഇന്ന് തന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ വേഗം പോയിട്ടൊരു ടീഷർട്ട് എടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. Thank you.